Bigg Boss Malayalam season six episode അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് അതിഥിയായി എത്തിയ സാബുമോൻ പലർക്കും പത്ത് അഞ്ച് പോയിന്റ്സ് വീതമൊക്കെ കൊടുക്കുന്നുണ്ട്. ചെയ്യുന്ന ഓരോ കാര്യത്തിനും സാബുവിന് തോന്നുന്ന അത്ര പോയിന്റ്സ് കൊടുക്കാമെന്ന് തോന്നുന്നു. അങ്ങനെ സ്മോക്കിങ്ങിന് വേണ്ടി ഹെൽപ്പ് ചെയ്ത ജിൻഡോക്കും കൊടുത്തു സാബു ടിപ്പ്. ആ സമയം അവിടെ പവർ ടീമും ബാക്കി അംഗങ്ങളും ഉണ്ട്. നോറ, അഭിഷേക്, ഋഷി, ജിൻഡോ എല്ലാവരും അവിടെയുണ്ട്. ആ സമയം നോറ പറയുകയാണ്, അധികം ആരെയും വിശ്വസിക്കുക ഒന്നും വേണ്ട എന്ന്. അതായത് ജിന്റോയെ വിശ്വസിക്കേണ്ട എന്നാണ് നോറ പറഞ്ഞു വരുന്നത്. അപ്പോൾ തന്നെ സാബു ചോദിച്ചു, നിങ്ങൾ ഇവിടെ ഹോട്ടൽ നടത്തിയിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്റ്റാഫിനെ വിശ്വാസമില്ലേ? അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾ എടുക്കരുതായിരുന്നു. ഇങ്ങനെ സാബു പറഞ്ഞു. ആ സമയം നോറയുടെ കയ്യിൽ നിന്ന് ജസ്റ്റ് പോയി. പിന്നെ നോറ പറഞ്ഞു, അത് സാർ ഞങ്ങൾക്ക് ഇവരോടാണല്ലോ മത്സരിക്കേണ്ടത്. അങ്ങനെയൊക്കെ പറഞ്ഞ് നോറ മെല്ലെ എസ്കേപ്പ് അടിക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ജിന്റോയെ ഒന്ന് താഴ്ത്തി വെക്കാൻ നോക്കിയതാണ് നോറ. പക്ഷെ സാബുവിന്റെ അടുത്ത് അത് നടന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.